നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ആദ്യ വിമാനയാത്രയിൽ തന്നെ വമ്പൻ പണി ഇരന്നു വാങ്ങിയിരിക്കുകയാണ് ഒരു യാത്രക്കാരൻ. ശുചിമുറിയിൽ പോയി തച്ചിനിരുന്ന ബീഡി വലിച്ചാണ് യാത്രക്കാരൻ പൊല്ലാപ്പിലായത്. ആകാശ എയറിന്റെ വിമാനത്തിനുള്ളിലാണ് ഇയാൾ ബീഡി വലിച്ചത്. അഹമ്മദാബാദിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോയ വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. വിമാനത്തിലെ ശുചിമുറിയിൽ നിന്ന് പുക പുറത്തു വന്നതോടെയാണ് ജീവനക്കാർ ഇത് ശ്രദ്ധിക്കുന്നത്. സംഭവത്തെ തുടർന്ന് 56-കാരനായ രാജസ്ഥാൻ സ്വദേശി എം പ്രവീൺ കുമാറിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞാണ് പ്രവീൺ കുമാർ അറസ്റ്റിലായത്. SNV aviation private ലിമിറ്റഡിലെ ഡ്യൂട്ടി മാനേജരായ വിജയ് തുള്ളൂരിന്റെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വിമാനം കെമ്പഗൌഡ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് അറസ്റ്റുണ്ടായത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് പങ്കെടുക്കുവാനുള്ള യാത്രയ്ക്കായാണ് പ്രവീൺ ആദ്യമായി വിമാനത്തിൽ കയറിയത്. നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നയാളാണ് അറസ്റ്റിലായ പ്രവീൺ കുമാർ. ആദ്യ വിമാനയാത്രയായതിനാൽ തന്നെ ഇത്തരം നിയമങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നില്ലെന്നാണ് ഇയാൾ പറയുന്നത്. ട്രെയിനിലെ ശുചിമുറികളിൽ പോലീസുകാർ അടക്കമുള്ളവർ പുകവലിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും സമാനമായ സാഹചര്യമാണ് വിമാനത്തിലുമെന്നുമാണ് കരുതിയിരുന്നത് എന്നുമാണ് പ്രവീൺകുമാർ പറയുന്നത്. ബംഗളൂരു വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ ബീഡി വലിച്ചതിനെ തുടർന്ന് ഒരാൾ പിടിയിലാകുന്നത് ആദ്യമായാണ്. പ്രവീണിന് ഇതിനോടകം തന്നെ വിമാനയാത്രാ വിലക്ക് പ്രഖ്യാപിച്ചതായാണ് വിവരം. ഇന്ത്യൻ ശിക്ഷാ നിയമം 336 അനുസരിച്ചും എയർക്രാഫ്റ്റ് നിയമങ്ങൾ അനുസരിച്ചുമാണ് നടപടി. എന്നാൽ സുരക്ഷാ പരിശോധനയിൽ ബീഡി കണ്ടെത്താത്തത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. ഈ വർഷം തുടക്കത്തിൽ തന്നെ 2 പേർക്കെതിരെ വിമാനത്തിനുള്ളിൽ സിഗരറ്റ് വലിച്ചതിന് കേസെടുത്തിരുന്നു. മുൻപ് കേസെടുത്ത സംഭവങ്ങളിൽ പുകവലി വിലക്കിനെ കുറിച്ച് ധാരണയുണ്ടായിട്ടും പുകവലിച്ചവരാണ് അറസ്റ്റിലായത്. അതേസമയം നേരത്തെയുണ്ടായ മറ്റൊരു സംഭവത്തിൽ വിമാനത്തിലെ ശുചിമുറിയിൽ കയറി പുകവലിച്ച യാത്രക്കാരിയെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് 30 മിനിറ്റ് മുൻപ് ഉണ്ടായ ഈ സംഭവത്തിൽ 24-കാരിയായ യുവതിയാണ് പിടിയിലായത്. കൊൽക്കത്തയിൽ നിന്ന് പറന്നുയർന്ന ഇൻഡിഗോയുടെ 6E 716 വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇതിന് പിന്നാലെ പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ പ്രിയങ്ക ചക്രവർത്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മറ്റുള്ളവരുടെ സുരക്ഷ അപകടത്തിലാക്കുന്ന പ്രവൃത്തി ചെയ്തതിനാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത് എന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്ന് പുക ഉയരുന്നത് ക്യാബിൻ ജീവനക്കാർ തിരിച്ചറിഞ്ഞതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ജീവനക്കാർ ബലം പ്രയോഗിച്ച വാതിൽ തുറന്നപ്പോൾ യാത്രക്കാരിയായ യുവതി പുകവലിക്കുന്നത് കാണുകയായിരുന്നു. ഇവർ ഉപയോഗിച്ച സിഗരറ്റ് കുറ്റി ശുചിമുറിയിലെ ഡസ്റ്റ് ബിന്നിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.